കമുകിന്റെ വളർച്ചയ്ക്കും വിളവെടുപ്പ് വർധനവിനും ARECACURE homeo വളം വിപ്ലവം സൃഷ്ടിക്കുന്നു. മഞ്ഞളിപ്പ് രോഗം തുടച്ചു നീക്കുന്നു. കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമാകട്ടെ.
എൻ്റെ പേര് റോജി അഗസ്റ്റിൻ. അത് ഫുള്ള് ആ ഒരു കമുകിൻ്റെ എന്താണെന്ന് വെച്ചാൽ മൊത്തം ഇല പഴുത്തിട്ട് ഇങ്ങനെ ഒരു മഞ്ഞ കളറായിട്ട് കൂമ്പ് നിന്ന് പോയായിരുന്നു. എല്ലാവരും പറഞ്ഞത് വെട്ടിക്കളയാൻ പറഞ്ഞു. ഞാൻ വെട്ടിക്കളയാതെ ഈ മരുന്ന് ഞാൻ അതിൻ്റെ ചുവട്ടിൽ പറഞ്ഞ പോലെ 3 ലിറ്റർ വെച്ച് ഒഴിച്ച് ഒരു 3 പ്രാവശ്യം ഒഴിച്ച് കഴിയുമ്പോൾ ഇതാ ഇപ്പോൾ അതിൻ്റെ കൂമ്പെടുക്കുന്നുണ്ട്. അതിൻ്റെ അതവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഉണ്ട് ഒരു ഭാഗത്ത്, അതിനെല്ലാം അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല റിസൾട്ട് പോലെ തോന്നുന്നുണ്ട്. അത് നല്ല ഇതാണ്, അല്ലെങ്കിൽ അത് നിന്ന് പോകണ്ടായിരുന്നു.
എൻ്റെ പേര് സന്തോഷം എന്നാണ്. കവുങ്ങിന് ഭയങ്കര മഞ്ഞളിപ്പും ശോഷിപ്പ് കുറവും ആരോഗ്യശേഷിയൊന്നും ഇല്ലായിരുന്നു. കവുങ്ങ് പോകുന്നൊരവസ്ഥയിലേക്ക് മാറി. അതിനുശേഷം കവുങ്ങിന് നല്ലൊരു ശക്തി കിട്ടുകയും മറ്റേ നല്ല നല്ല ഗ്രോത്തുമായി നല്ലൊരു ഇതിലേക്ക് മാറുന്നുണ്ട് തൈ. അടയ്ക്ക കഴിഞ്ഞ വർഷം അടയ്ക്ക ഭയങ്കര പൊഴിച്ചിലുണ്ടായിരുന്നു. ഒരു മരുന്ന് ഉപയോഗിച്ച് ഇപ്പോൾ ഞാൻ മരുന്ന് ഉപയോഗിച്ച് രണ്ട് മാസം അടുത്തായി. ഇപ്പോൾ അടയ്ക്ക അങ്ങനെ വലിയ പൊഴിച്ചിലില്ല, നല്ല ഇതായിട്ട് അടയ്ക്ക പിടിക്കുന്നുണ്ട്.
എൻ്റെ പേര് ദിവാകരൻ, പത്തായപ്പുരയ്ക്കൽ ഹൗസ്, കുന്നപ്പള്ളി. കൂലിച്ചെലവിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. മറ്റേത് കൂടുതൽ ആൾക്കാർക്ക് പണിക്കൂലി കൂടുതലായിട്ട് വരും. നമുക്ക് രാസവളം പ്രയോഗിക്കുന്ന സമയത്ത് ഇത് ചുറ്റുവട്ടം തുറന്നിടുക, തുറന്നിട്ടതിന് ശേഷം ഓരോന്നിനും പ്രയോഗിച്ച് അത് വീണ്ടും മൂടുക, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇത് ഞാൻ 200 ലിറ്റർ വെള്ളത്തിൽ ഒരു ബോട്ടിൽ എന്നുള്ള രീതിയിൽ അത് മിക്സ് ചെയ്തിട്ട് എല്ലാ തൈയിൻ്റെയും ചോട്ടിൽ 3 ലിറ്റർ ഒഴിച്ചു കൊടുക്കുക ചെയ്ത്. അതുകൊണ്ട് ഇത് എല്ലാവരും പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ നല്ല ഒരു ഗുണകരമായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
അരുത് കർഷകരെ, അരുത്! നിങ്ങൾ കമുക് കൃഷി അവസാനിപ്പിക്കരുത്. മഞ്ഞളിപ്പ് ഇനിയൊരു പ്രശ്നമേ അല്ല. ARECACURE homeo വളം കർഷകർക്ക് രക്ഷയായി.